പ്രധാനപ്പെട്ട ദിനങ്ങളും പ്രമേയങ്ങളും പഠിക്കാം. ലോക ബ്രെയിലി ദിനം ജനുവരി 4. ലോക ബ്രെയിലി ദിനമായി ആചരിക്കുന്നത് ജനുവരി 4-നാണ്. 2024-ലെ പ്രമേയം ഉൾക്കൊള്ളലിലൂടെയും വൈവിധ്യത്തിലൂടെയും ശാക്തീകരണം. 2025-ലെ പ്രമേയം Celebrating Accessibility and Inclusion for the Visually Impaired. 2024-ലെ പ്രമേയം ഉൾക്കൊള്ളലിലൂടെയും വൈവിധ്യത്തിലൂടെയും ശാക്തീകരണം. 2020 Celebrating Accessibility and Inclusion for the Visually Impaired. Pravasi Bharatiya Divas January 9. 2024-ലെ പ്രമേയം Diaspora, Reliable Partners for India's Progress in Amrit Kaal. പ്രവാസി സമൂഹം അമൃതകാലത്തിലെ ഇന്ത്യയുടെ പുരോഗതിക്ക് വിശ്വസനീയമായ പങ്കാളികൾ. 2025-ലെ പ്രമേയം Diaspora's Contribution to Viksit Bharat. Viksit ഭാരതത്തിന് പ്രവാസി സമൂഹത്തിന്റെ സംഭാവന. പ്രവാസി ഭാരതി ദിവസ് ജനുവരി 9-ന്. 2024-ലെ പ്രമേയം Diaspora, Reliable Partners for India's Progress in Amrit Kaal. പ്രവാസി സമൂഹം അമൃതകാലത്തിലെ ഇന്ത്യയുടെ പുരോഗതിക്ക് വിശ്വസനീയ പങ്കാളികൾ. 2025-ലെ പ്രമേയം Diaspora's Contribution to Viksit Bharat. വികസിത ഭാരതത്തിന് പ്രവാസി സമൂഹത്തിന്റെ സംഭാവന. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ജനുവരി 12-ആണ്. ദേശീയ യുവജന ദിനം ജനുവരി 12. 2025-ലെ പ്രമേയം Youth for a Sustainable Future: Shaping the Nation with Resilience and Responsibility. സുസ്ഥിരമായ ഒരു ഭാവിക്കായി യുവത്വം പ്രതിരോധശേഷിയോടും ഉത്തരവാദിത്തത്തോടും കൂടി രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നു. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ജനുവരി 12-നാണ്. 2025-ലെ പ്രമേയമാണ് Youth for a Sustainable Future: Shaping the Nation with Resilience and Responsibility. സുസ്ഥിരമായ ഒരു ഭാവിക്കായി യുവത്വം പ്രതിരോധശേഷിയോടും ഉത്തരവാദിത്തത്തോടും കൂടി രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നു. നാഷണൽ ഗേൾ ചൈൽഡ് ഡേ 2025. ദേശീയ ബാലികാ ദിനം ജനുവരി 24-നാണ്. ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത് ജനുവരി 24-നാണ്. 2025-ലെ പ്രമേയം Empowering Girls for a Bright Future. ശോഭനമായ ഭാവിക്ക് വേണ്ടി പെൺകുട്ടികളെ ശാക്തീകരിക്കുക. ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത് ജനുവരി 24-നാണ്. 2025-ലെ പ്രമേയം Empowering Girls for a Bright Future. ശോഭനമായ ഭാവിക്ക് വേണ്ടി പെൺകുട്ടികളെ ശാക്തീകരിക്കുക. 2024-ലെ പ്രമേയം Girls' Vision for the Future. ഭാവിയിലേക്കുള്ള പെൺകുട്ടികളുടെ കാഴ്ചപ്പാട്. 2024-ലെ പ്രമേയം Girls' Vision for the Future. ഭാവിയിലേക്കുള്ള പെൺകുട്ടികളുടെ കാഴ്ചപ്പാട്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 2-നാണ്. 2025-ലെ പ്രമേയം Protecting Wetlands for Our Common Future. നമ്മുടെ പൊതുവായ ഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നു. 2024-ലെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. തണ്ണീർത്തടങ്ങളും മനുഷ്യന്റെ ക്ഷേമവും. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 2-നാണ്. 2025-ലെ പ്രമേയം Protecting Wetlands for Our Common Future. നമ്മുടെ പൊതുവായ ഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നു. 2024-ലെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. തണ്ണീർത്തടങ്ങളും മനുഷ്യന്റെ ക്ഷേമവും.
ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 4-നാണ്. 2024-ലെ പ്രമേയം ക്ലോസ് the care gap, പരിചരണത്തിലെ അന്തരം ഇല്ലാതാക്കുക. 2024-ലെ പ്രമേയം ക്ലോസ് the care gap, പരിചരണത്തിലെ അന്തരം ഇല്ലാതാക്കുക. 2025-ലെ പ്രമേയം യുണൈറ്റഡ് ബൈ യുണീക്യു, അതുല്യമായ ഐക്യം. 2025 മുതൽ 27 വരെയുള്ള പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്യു, അതുല്യമായ ഐക്യം. ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് മാർച്ച് 15-നാണ്. 2024-ലെ പ്രമേയം Fair and Responsible AI for Consumers, ഉപഭോക്താക്കൾക്കുള്ള ന്യായവും ഉത്തരവാദിത്തമുള്ളതുമായ AI. 2025-ലെ പ്രമേയം A Just Transition to Sustainable Lifestyle. 2025-ലെ പ്രമേയമാണ് A Just Transition to Sustainable Lifestyle. ലോക വനദിനം ആചരിക്കുന്നത് മാർച്ച് 21-നാണ്. 2024-ലെ പ്രമേയമാണ് Forest and Innovation, New Solution for Better World. 2025-ലെ പ്രമേയമാണ് ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. ലോക വനദിനം ആചരിക്കുന്നത് മാർച്ച് 21-ആണ്. 2024-ലെ പ്രമേയം Forest and Innovation, New Solution for Better World. 2025-ലെ പ്രമേയം ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. ലോക ജലദിനം മാർച്ച് 22. 2024-ലെ പ്രമേയം സമാധാനത്തിനുള്ള ജലം, ലിവറേജിംഗ് വാട്ടർ ഫോർ പീസ്. 2025-ലെ പ്രമേയം ഹിമാനി സംരക്ഷണം, ഗ്ലേസിയർ പ്രിസർവേഷൻ. ലോക ജലദിനം ആചരിക്കുന്നത് മാർച്ച് 22-നാണ്. 2024-ലെ പ്രമേയമാണ് സമാധാനത്തിനുള്ള ജലം, ലിവറേജിംഗ് വാട്ടർ ഫോർ പീസ്. 2025-ലെ പ്രമേയമാണ് ഹിമാനി സംരക്ഷണം, ഗ്ലേസിയർ പ്രിസർവേഷൻ. ലോക കാലാവസ്ഥാ ദിനം, വേൾഡ് മെറ്റീരിയോളജിക്കൽ ഡേ ആചരിക്കുന്നത് മാർച്ച് 23-ആണ്. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23. 2024-ലെ പ്രമേയമാണ് കാലാവസ്ഥാ പ്രവർത്തനത്തിന് മുൻനിരയിൽ, At the Front Line of Climate Action. At the Front Line of Climate Action. 2024-ലെ പ്രമേയമാണ് കാലാവസ്ഥാ പ്രവർത്തനത്തിന് മുൻനിരയിൽ. 2025-ലെ പ്രമേയം മുൻകൂട്ടിയുള്ള വിടവ് ഒരുമിച്ച് നികത്തുക, Closing the Early Warning Gap Together. 2025-ലെ പ്രമേയമാണ് മുൻകൂട്ടിയുള്ള വിടവ് ഒരുമിച്ച് നികത്തുക, Closing the Early Warning Gap Together.
ചോറ് വേണ്ട? ചോറ് അവിടെ വിളമ്പി ഇട്ടേക്കട്ടെ.
അടുത്തത് വേൾഡ് TB day ആണ്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24. മാർച്ച് 24-ആണ് ലോക ക്ഷയരോഗ ദിനം. 2024-ലെ പ്രമേയം Yes, we can end TB. അതേ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം. 2025-ലെ പ്രമേയം Yes, we can end TB, commit, invest, deliver. അതേ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, എത്തിക്കുക എന്നതാണ് 2025-ലെ പ്രമേയം. 2025-ലെ പ്രമേയമാണ് Yes, we can end TB, commit, invest, deliver. അതേ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, എത്തിക്കുക. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24. 2024 പ്രമേയം Yes, we can end TB. അതേ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം. 2025-ലെ പ്രമേയം Yes, we can end TB, commit, invest, deliver. അതേ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, എത്തിക്കുക. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ 7-ആണ്. 2025-ലെ പ്രമേയമാണ് ഹെൽത്തി ബിഗിനിങ്സ്, ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാപൂർണമായ ഭാവി. ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7. 2025-ലെ പ്രമേയമാണ് ഹെൽത്തി ബിഗിനിങ്സ്, ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാപൂർണമായ ഭാവി.
ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7. 2024-ലെ പ്രമേയമാണ് my health my right, എന്റെ ആരോഗ്യം എന്റെ അവകാശം. 2024-ലെ ലോകാരോഗ്യ ദിനത്തിലെ പ്രമേയമാണ് my health my right, എന്റെ ആരോഗ്യം എന്റെ അവകാശം. ലോക ഭൗമദിനം ആചരിക്കുന്നത് ഏപ്രിൽ 22-ആണ്. ലോക ഭൗമദിനം World Earth Day April 22. 2024-ലെ പ്രമേയം പ്ലാനറ്റ് VS plastic. 2024-ലെ പ്രമേയമാണ് പ്ലാനറ്റ് VS plastic. 2025-ലെ ലോക ഭൗമദിന പ്രമേയമാണ് അവർ പവർ അവർ പ്ലാനറ്റ്, നമ്മുടെ ഗ്രഹം നമ്മുടെ ശക്തി. 2025-ൽ ലോക ഭൗമദിന പ്രമേയമാണ് അവർ പവർ അവർ പ്ലാനറ്റ്, നമ്മുടെ ഗ്രഹം നമ്മുടെ ശക്തി. ലോക ജൈവ വൈവിധ്യ ദിനമാണ് മെയ് 22. ലോക ജൈവ വൈവിധ്യ ദിനമാണ് മെയ് 22. 2024-ലെ പ്രമേയമാണ് We part of the plan. We part of the പ്ലാനാണ് 2024-ലെ ലോക ജൈവ വൈവിധ്യ ദിനത്തിലെ പ്രമേയം. 2025-ലെ പ്രമേയമാണ് Harmony with nature and sustainable development, പ്രകൃതിയോടുള്ള ഐക്യവും സുസ്ഥിര വികസനവും. ലോക ജൈവ വൈവിധ്യ ദിനം ആചരിക്കുന്നത് മെയ് 22-ആണ്. 2024-ലെ പ്രമേയമാണ് We part of the plan. 2025-ലെ പ്രമേയമാണ് Harmony with nature and sustainable development, പ്രകൃതിയോടുള്ള ഐക്യവും സുസ്ഥിര വികസനവും. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് ജൂൺ 5-ആണ്. 2025-ലെ പ്രമേയമാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ഹോസ്റ്റ് ആതിഥേയ രാജ്യമാണ് ജെജു, റിപ്പബ്ലിക് ഓഫ് കൊറിയ. 2025-ലെ ലോക പരിസ്ഥിതി ദിന പ്രമേയമാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ആതിഥേയ രാജ്യം ജെജു, റിപ്പബ്ലിക് ഓഫ് കൊറിയ. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. 2024-ലെ പ്രമേയമാണ് ഭൂ പുനഃസ്ഥാപനവും മരുവൽക്കരണം, വരൾച്ച എന്നിവർക്കെതിരെയുള്ള പ്രതിരോധവും. Land restoration, desertification and drought resilience. മുദ്രാവാക്യം നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മുടെ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. ആതിഥേയ രാജ്യമാണ് സൗദി അറേബ്യ. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. 2025-ലെ പ്രമേയമാണ് Food safety science in action, ഭക്ഷ്യസുരക്ഷാ പ്രയോഗത്തിലുള്ള ശാസ്ത്രം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. 2025-ലെ പ്രമേയമാണ് Food safety science in action, ഭക്ഷ്യസുരക്ഷ പ്രയോഗത്തിലുള്ള ശാസ്ത്രം. 2024-ലെ പ്രമേയമാണ് Food safety prepare for the unexpected, ഭക്ഷ്യസുരക്ഷ അപ്രതീക്ഷിതമായി തയ്യാറെടുക്കുക. 2024-ലെ പ്രമേയമാണ് Food safety prepare for the unexpected, ഭക്ഷ്യസുരക്ഷ അപ്രതീക്ഷിതമായി തയ്യാറെടുക്കുക. ലോക സമുദ്ര ദിനമാണ് ജൂൺ 8. ലോക സമുദ്ര ദിനമാണ് ജൂൺ 8. 2025-ലെ പ്രമേയമാണ് Wonder sustaining what sustain us, അതിശയം നമ്മെ നിലനിർത്തുന്നതിനെ നിലനിർത്തുക. 2024-ലെ പ്രമേയമാണ് എവേക്കൻ ന്യൂ ഡെപ്ത്സ്. ലോക സമുദ്ര ദിനമായി ആചരിക്കുന്നത് ജൂൺ 8-ആണ്. 2025-ലെ പ്രമേയമാണ് Wonder sustaining what sustain us, അതിശയം നമ്മെ നിലനിർത്തുന്നതിനെ നിലനിർത്തുക. 2024-ലെ പ്രമേയമാണ് എവേക്കൻ ന്യൂ ഡെപ്ത്സ്.
ലോക ബാലവേല വിരുദ്ധ ദിനമാണ് ജൂൺ 12. ലോക ബാലവേല വിരുദ്ധ ദിനമാണ് ജൂൺ 12. 2025-ലെ പ്രമേയമാണ് "Progress is clear, but there is more to do. Let's speed up efforts." പുരോഗതി വ്യക്തമാണ്, പക്ഷേ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. ശ്രമങ്ങൾ വേഗത്തിലാക്കാം. 2025-ലെ ലോക ബാലവേല വിരുദ്ധ ദിനം പ്രമേയമാണ് "Progress is clear, but there is more to do. Let's speed up efforts." 2024-ലെ പ്രമേയമാണ് "Let's act on our commitments, end child labour." "Let's act on our commitment, end child labour" എന്നതാണ് 2024-ലെ ലോക ബാലവേല വിരുദ്ധ ദിന പ്രമേയം. ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ, അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ജൂൺ 21. 2025 പ്രമേയം "Yoga for one earth, one health." Yoga for one earth, one health. 2024-ലെ പ്രമേയമാണ് "Yoga for self and society." 2024-ലെ പ്രമേയമാണ് "Yoga for self and society." International Olympic Day June 23. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുന്നത് ജൂൺ 23-നാണ്. 2025-ലെ പ്രമേയം "Let's move together for more motivation, community and joy." 2025-ലെ പ്രമേയം "Let's move together for more motivation, community and joy." 2024-ലെ പ്രമേയമാണ് "Let's move and celebrate." 2024-ലെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന പ്രമേയമാണ് "Let's move and celebrate." അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ് ജൂൺ 26. 2025-ലെ പ്രമേയമാണ് "Breaking the chains: treatment, prevention and recovery for all." അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജൂൺ 26. 2025-ലെ പ്രമേയമാണ് "Breaking the chains: treatment, prevention and recovery for all." 2024-ലെ പ്രമേയമാണ് "The evidence is clear: invest in prevention." 2024-ലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിന പ്രമേയമാണ് "The evidence is clear: invest in prevention." ലോക ജനസംഖ്യാ ദിനമാണ് ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനമാണ് ജൂലൈ 11. 2025-ലെ പ്രമേയമാണ് "Empowering young people to create the families they want in a fair and hopeful world." 2025-ലെ ലോക ജനസംഖ്യാ ദിന പ്രമേയമാണ് "Empowering young people to create the families they want in a fair and hopeful world." 2024-ലെ പ്രമേയമാണ് "Leave no one behind, count everyone." 2024-ലെ പ്രമേയമാണ് "Leave no one behind, count everyone." Okay, thank you.